ഏറ്റവും ബഹുമാന്യനായ അധ്യക്ഷൻ ശ്രീ ഇർഷാദ്, ഈ കൺവെൻഷൻ ഇവിടെ ഉദ്ഘാടനം ചെയ്ത കെ പി സി സിയുടെ acting president, K P C സിയുടെ മുൻ president, U D F convener Shri M M Hassan, ഇവിടെ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ഏറ്റവും ബഹുമാനപ്പെട്ട ശ്രീ ജോസഫ് വാഴക്കൻ ഉൾപ്പെടെയുള്ള ബഹുമാനപ്പെട്ട യു ഡി എഫിന്റെ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. ഏറെ ആവേശത്തോടു കൂടിയാണ് ശ്രീ കെ സി വേണുഗോപാൽജി എന്ന നേതാവിന്റെ സ്ഥാനാർത്ഥിത്വം ആലപ്പുഴ നെഞ്ചിലേറ്റിയിരിക്കുന്നത്. നമ്മൾ ആരും ആലപ്പുഴയിലെ ജനങ്ങളോട് കെ സി വേണുഗോപാലിന് വോട്ട് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കേണ്ട ഒരു സ്ഥിതിവിശേഷമില്ല എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അദ്ദേഹം ആലപ്പുഴയിലെ ജനങ്ങളുടെ മനസ്സിൽ ജീവിക്കുന്ന, ആലപ്പുഴയുടെ ജനങ്ങളുടെ മനസ്സ് വായിക്കുന്ന, അതനുസരിച്ച് അവരുടെ ആവശ്യങ്ങളും അവരുടെ സുഖത്തിലും ദുഃഖത്തിലും എം പി അല്ലാതായിരിക്കുന്ന കാലഘട്ടത്തിൽ പോലും ആലപ്പുഴയിലെ ജനതയോടൊപ്പം ആലപ്പുഴ ജനതയെ ചേർത്ത് നിർത്തിയ പ്രിയങ്കരനായ കെ സി വേണുഗോപാൽ ഇവിടെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്കാർക്കും ഒരു സംശയവുമില്ല. ഏറ്റവും നമുക്ക് നമ്മുടെ ഒരു സ്വകാര്യ അഹങ്കാരം കൂടിയാണ് നമ്മുടെ പ്രിയങ്കരനായ നേതാവ്. രാഹുൽ ഗാന്ധിയുടെ വലം കൈയായി, ഒരു നിഴലായി മല്ലികാർജുൻ ഖാർഗെയുടെ ഒപ്പം കെ ഇന്ത്യ മുന്നണിക്ക് ശക്തി പകരുന്ന ഒരു നേതാവ് കൂടിയാണ് നമ്മുടെ പ്രിയങ്കരനായ കെ സി എന്ന നേതാവ്. പ്രിയമുള്ളവരെ, നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ശ്രീ കെ സി വേണുഗോപാൽജി ഇതാ നിങ്ങളുടെ ഇടയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യത്തിന്റെ മതേതരത്വത്തെ സംരക്ഷിക്കാൻ, ഇന്ത്യയെ വീണ്ടെടുക്കുന്നതിനായി, നമ്മുടെ ജനാധിപത്യവും നമ്മുടെ ഭരണഘടനയും സംരക്ഷിക്കുന്നതിനു വേണ്ടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പായ ഈ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയുടെ ഹൃദയം കീഴടക്കിക്കൊണ്ട്, നിങ്ങൾ ഓരോരുത്തരുടെയും മനസ്സ് കീഴടക്കിക്കൊണ്ട്, ആലപ്പുഴയുടെ ജനതയുടെ സുഖത്തിലും ദുഃഖത്തിലും ഒരു പങ്കാളിയായി, ഒരു സഹോദരനായി, ഒരു മകനായി നിങ്ങളുടെ നമ്മുടെയൊക്കെ ഒരു സ്വകാര്യ അഹങ്കാരം കൂടിയായ ശ്രീ കെ സി വേണുഗോപാൽ ഇങ്ങോട്ട് കടന്നു വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി അദ്ദേഹത്തെ വളരെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. കെ സി വേണുഗോപാൽജി ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ജയ് യു ഡി എഫ്, ജയ് കെ സി വേണുഗോപാൽ.
ഹലോ പ്രിയമുള്ളവരെ, പ്രിയ പ്രിയ പ്രിയമുള്ളവരെ, നമ്മുടെ ബഹുമാന്യനായ സ്ഥാനാർത്ഥി ശ്രീ കെ സി വേണുഗോപാൽ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇനിയും പരിപാടികൾ ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ നിന്നും ഈ പരിപാടി കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് പോകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് വേദിയിൽ നിൽക്കുന്ന ഈ സദസ്സിൽ വേദിയിലുള്ള മുഴുവൻ ആളുകളും പുറത്തേക്ക് ഇറങ്ങിക്കൊടുക്കണം. അദ്ദേഹത്തിന് അദ്ദേഹത്തെ ഈ ആണോ സംസാരിക്കാം അല്ലയോ? അപ്പൊ ഒരു ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് നമുക്ക് യോഗത്തിന് സ്ഥാന വിളിക്കാം. പ്രിയമുള്ളവരെ, നമ്മുടെ സ്ഥാനാർത്ഥി ശ്രീ കെ സി വേണുഗോപാൽ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്കറിയാം, വളരെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വളരെ ശ്രദ്ധേയനായ നേതാവ്, ഇന്ത്യയിലെ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും വേണ്ടി അതിശക്തമായ നിലപാടുകളുമായി മുന്നോട്ട് പോകുന്ന Shri K C Venugopal M P ബഹുമാന്യനായ എം പി എസ് ആദരപൂർവ്വം ഈ യോഗത്തെ അഭിസംബോധന ചെയ്യുവാൻ വേണ്ടി ക്ഷണിക്കുന്നു. ബഹുമാനികളെ, ശ്രീ കെ സി വേണുഗോപാൽ നിങ്ങളെ അഭിസംബോധന ചെയ്യും. അതിനായി അദ്ദേഹത്തിന് വേണ്ടി വഴിമാറി കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഹലോ പ്രിയമുള്ളവരെ, അദ്ദേഹത്തിന് വേണ്ടി വഴിമാറി കൊടുക്കണം.
പ്രിയപ്പെട്ട വേദിയിലെ നേതാക്കളെ, സഹപ്രവർത്തകരെ, ഞാൻ ആദ്യമായിട്ട് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. നിങ്ങൾ രാവിലെ മുതലേ ഇവിടെ ഇരിക്കുകയാണ്. എല്ലാവരും എന്നെ വിളിക്കുക കായംകുളം വന്ന് പോവാൻ. പക്ഷെ കരുനാഗപ്പള്ളി തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്ന കൺവെൻഷൻ ഇനിയിപ്പം ഹരിപ്പാടൊക്കെ നടന്നുകൊണ്ടിരിക്കുക, അവിടെ നിന്നും ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇവിടെ വൈകി എത്തിയതിന് പ്രത്യേകമായിട്ട് ക്ഷമ ചോദിക്കുകയാണ്.
അദ്ദേഹം സംസാരിക്കുമ്പോൾ സംസാരിക്കാൻ ഇടയ്ക്ക്
ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ കായംകുളത്തെ ചുക്കാൻ പിടിക്കുന്ന ആളുകളാണ് ഇവിടെ ഇരിക്കുന്നവരെല്ലാം. ഓരോ മുഖങ്ങളും ഞാൻ ആകപ്പാടൊരു മാനസിക വിഷമത്തിലാണ്. എനിക്കെന്നെ അറിയില്ല, എന്നോട് എല്ലാവരും കൈവീശിയിട്ടുണ്ട്. ഞാൻ എത്രയോളം തിരിച്ചു വീശിയെന്ന് എനിക്കറിയില്ല. അതൊരു മനസ്സിന് വിഷമമായിട്ടങ്ങ് മാറും. കാരണം ഇവിടെ ഇരിക്കുന്ന ഓരോ ആളുകളും വർഷങ്ങളായിട്ട് എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയുടെ യു ഡി എഫിൻ്റെ പ്രവർത്തനങ്ങളിൽ കരുത്തായി തണലായി നിന്ന ആളുകളാണ്. കായംകുളം എന്ന് പറയുന്നത് ഞാനിവിടെ ഈ കൺവെൻഷൻ പങ്കെടുക്കുമ്പോൾ എനിക്ക് സത്യത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ ഓർക്കുന്നത് കൊച്ചുകുഞ്ഞു സാഹിബിനെയാണ്. രണ്ടായിരത്തി ഒമ്പതിലെ തിരഞ്ഞെടുപ്പ് കൊച്ചുകുഞ്ഞു സാഹിബ് കൺവീനറായിരുന്നു ആ തിരഞ്ഞെടുപ്പിൽ, ചെയർമാൻ. ചിലപ്പോൾ എന്നെ ഞാൻ മനസ്സുകൊണ്ട് ശപിച്ചു പോകും കൊച്ചുകുഞ്ഞു സാഹിബിനെ. ഞാൻ പുലർച്ചെ അഞ്ച് മണി വരെ രാത്രി പല വീടുകളിലും കൊണ്ടുപോകായിരുന്നു അന്ന് രാത്രി. പിന്നെ കായംകുളത്തെ പരിപാടി കഴിഞ്ഞ് പിന്നെ തിരിച്ചു പോകേണ്ട ആവശ്യമുണ്ടായില്ല, അടുത്ത പരിപാടിക്ക് പോകേണ്ടി വരും. കുളിച്ചിട്ട് ഉറങ്ങാൻ പറ്റാറില്ല. ഒരു കൊച്ചുകുഞ്ഞു സാഹിബ് മാത്രമല്ല, അങ്ങനെ എത്രയോ ആളുകൾ. ഈ പ്രാവശ്യം തന്നെ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഏറ്റവും കൂടുതൽ ആളുകൾ എന്നെ വിളിച്ചു പറഞ്ഞത് കായംകുളത്തു നിന്നായിരുന്നു. നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇനിയൊരു തെരഞ്ഞെടുപ്പ് നമ്മുടെ നാട്ടിലുണ്ടായി ജനാധിപത്യം പുലരുമോ എന്നുള്ള ചിന്ത എല്ലാവരിലുള്ളൊരു കാലമാണ്. ഭരണഘടന തന്നെ മാറ്റി എഴുതാൻ ഞങ്ങൾ മൂന്നിൽ രണ്ടും നാലിൽ മൂന്നും ഒക്കെ ഭൂരിപക്ഷം നേടി വരും എന്ന അഹങ്കാരം പറഞ്ഞ് നമ്മൾ നേടിയെടുത്ത സ്വാതന്ത്ര്യവും പൗരാവകാശവും എല്ലാം ഇല്ലാതാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നൊരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. ജോലിക്ക് വേണ്ടി ചെറുപ്പക്കാരൻ ചോദിച്ചാൽ അവന് ജയിലാണ്. തെരുവിൽ കിടന്ന് അവൻ്റെ കരച്ചിൽ നമ്മളിപ്പോഴും കേൾക്കുന്നു. കൃഷിക്കാരൻ ന്യായമായ ഉൽപ്പന്നങ്ങൾക്ക് കൂലി ചോദിച്ചാൽ അവന് നേരെ വെടിവെച്ച് കൊല്ലുകയാണ്.
അമ്മമാർക്ക് അവരുടെ അടുക്കള എങ്ങനെ പുലരാനാകും? ഗ്യാസിന് വില കൂടുതൽ, പെട്രോളിനും ഡീസലിനും വില കൂടി, സാധനങ്ങൾക്ക് മുഴുവൻ വില കൂടി, വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുന്ന ഒരു ഭാഗത്ത്, മറുഭാഗത്ത് സഹോദരിമാർക്ക് സ്വൈര്യമായി ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകും. ഇതിനെല്ലാം ഉത്തരം പറയേണ്ടവർ ഇതിനൊന്നും ഉത്തരം പറയാതെ ഒറ്റ മന്ത്രം, സ്നേഹത്തോടെ സാഹോദര്യത്തോടെ ഒന്നിച്ച് ജീവിക്കുന്ന ജനങ്ങളെ തല്ലി ഭിന്നിപ്പിച്ച് പരസ്പരം പോരടിപ്പിച്ച് അവരെ ശത്രുക്കളാക്കി പരസ്പരം മാറ്റിയെടുത്ത് അങ്ങനെ മാത്രം മതി ജയിക്കാൻ ഭരിക്കാൻ എന്ന് ചിന്തിക്കുന്ന ഒരു ഭരണകൂടമുള്ളൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എത്രയോ പേരുടെ ജീവൻ കൊടുത്ത് നമ്മൾ നേടിയെടുത്ത സ്വാതന്ത്ര്യം ഇതിനു വേണ്ടിയായിരുന്നു സുഹൃത്തുക്കളെ. നമ്മൾ കായംകുളത്ത് തന്നെ അഭിപ്രായങ്ങളുണ്ടാകാം, വിശ്വാസങ്ങളുണ്ടാകാം, പക്ഷെ നമ്മളെല്ലാം ഒന്നിച്ച് ജീവിക്കുന്നവരല്ലേ. ഇതിനെ തകർക്കാൻ ശ്രമിക്കുന്നവർ അതിന് മറുപടി കൊടുക്കേണ്ട ഒരു കാലമാണ് ഈ കാലം. അതുകൊണ്ട് ചിലരൊക്കെ ചോദിക്കുന്നുണ്ട് എന്നോട്, രണ്ട് വർഷം രാജ്യസഭയിൽ കാലാവധിയില്ലേ, പിന്നെ എന്തിനാ ലോക്സഭയിൽ മത്സരിക്കുന്നത്? ലോക്സഭയിൽ മത്സരിക്കുന്നത് ഈ രാജ്യം തകർക്കാൻ ശ്രമിക്കുന്ന മോഡിയെ പരാജയപ്പെടുത്താനും ഓരോ എം പിയെയും വർദ്ധിപ്പിക്കുക, ലോക്സഭാ എം പിയെ വർദ്ധിപ്പിക്കുക എന്ന തീരുമാനമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ലോക്സഭയിൽ മത്സരിക്കുന്നത്. പിന്നെ ഞാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസക്കാലമായി ആലപ്പുഴയിലൂടെ യാത്ര ചെയ്യുമായിരുന്നു. ഇന്നലെ കരുനാഗപ്പള്ളിയിൽ ഓച്ചിറയിൽ നിന്ന് എട്ട് മണിക്ക് തുടങ്ങി അവസാനിച്ചത് പന്ത്രണ്ടര മണിക്കാണ്. ഓച്ചിറ തുടങ്ങി ക്ലാപ്പനയിലൂടെ ആലപ്പാട്ടിലൂടെ വന്ന് കരുനാഗപ്പള്ളി, ഒടിയൂർ, പാവുമ്പോഴൊക്കെ വന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് രാത്രി ഏറെ വൈകിയാണ് ഉറങ്ങാൻ കിടന്നെങ്കിലും ഉറങ്ങാൻ പറ്റിയില്ല. നല്ല കുറ്റബോധം എൻ്റെ മനസ്സിലുണ്ടായി. കാരണം ഇന്നലെ ഈ പാതിരാത്രിയിലും പന്ത്രണ്ട് മണിക്കും റോഡിൻ്റെ രണ്ട് ഭാഗത്തും വീടുകളിൽ നിന്നും അമ്മമാരും സഹോദരിമാരും സഹോദരന്മാരുടെയും കണ്ണുകൾ അറിയാതെ എന്നോട് സംസാരിച്ചത് ഞാൻ മനസ്സിലാക്കി. അവർ എത്രമാത്രം എൻ്റെ ഈ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥിത്വത്തെ ഒരു തിരിച്ചുവരവായി കാണുന്നു എന്ന് കണ്ണുകളിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പോൾ എനിക്ക് തീർത്തും കുറ്റബോധമുണ്ട്. ഈ സ്നേഹവും വാത്സല്യവുമാണ് നമ്മൾ, നമുക്കറിയാം കായംകുളത്ത് വേദനകളിൽ സങ്കടങ്ങളിൽ ഒത്തുചേരുമ്പോഴാണ്, അത് പാവപ്പെട്ടവൻ്റെ പ്രയാസമുള്ളവൻ്റെ ഒത്തുചേരുമ്പോഴാണ് രാഷ്ട്രീയത്തിൻ്റെ സമസ്യ പൂർത്തിയാകുന്നത്, അർത്ഥപൂർണമാകുന്നത്. വികസന പ്രവർത്തനം എനിക്കറിയാം, ഞാൻ എം പി അല്ലാതിരുന്നിട്ടും കായംകുളത്തെ ഹൈവേ കായംകുളം പട്ടണത്തെ ജനങ്ങളെ വിഭജിക്കുന്നത് പോലെ കായംകുളം പട്ടണത്തെ വിഭജിക്കാൻ തീരുമാനിച്ചപ്പോൾ അന്ന് കായംകുളത്തുകാരെല്ലാം ഒറ്റയ്ക്ക് വന്നപ്പോൾ നിതിൻ ഗഡ്കരിയുടെ അടുത്ത് പോയി പറയാൻ എനിക്ക് മടിയുണ്ടായില്ല. ആലപ്പുഴ എം പി അല്ലെങ്കിലും ഞാൻ അവിടെ പോയി പറഞ്ഞത് എനിക്ക് കായംകുളത്തിൻ്റെ വികാരവും വായ്പും അറിയാവുന്നത് കൊണ്ടാണ്. ചെട്ടുകുളങ്ങരയിലും ഭരണിക്കാവിലും കണ്ടല്ലൂരും പുതുപ്പള്ളിയിലും കായംകുളത്തിൻ്റെ ഓരോ പ്രദേശങ്ങളിലും ജനങ്ങളുമായി ബന്ധപ്പെടാൻ, അവരുടെ പ്രശ്നങ്ങൾ ഇടപെടാൻ മുൻപ് കാലഘട്ടങ്ങളിലും എം പി അല്ലാതിരുന്നപ്പോഴും ഞാൻ പരമാവധി കിട്ടുന്ന സന്ദർഭങ്ങളിൽ ശ്രമിച്ചിട്ടുണ്ട്. അതിനിയും ശ്രമിക്കും. കേന്ദ്രത്തിലെ ഈ കെട്ടുനാറിയ ഭരണത്തെ നമുക്ക് മാറ്റണം. കേരളമാണെങ്കിൽ അതിനേക്കാൾ സങ്കടമല്ലേ? കമ്മ്യൂണിസ്റ്റുകാർ ഏറെയുള്ള സ്ഥലമാണ് കായംകുളമൊക്കെ. ഞാനിപ്പോൾ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരുടെ മുഖത്താണ് ഏറ്റവും കൂടുതൽ പ്രയാസം കാണുന്നത്. കാരണം അവർ ആഗ്രഹിച്ചൊരു സർക്കാരാണോ ഇപ്പം ഭരിക്കുന്നത്. എല്ലാത്തിനും പണമുണ്ട് അവർക്ക്. നീന്തൽ കുളമുണ്ടാക്കാൻ പണമുണ്ട്, മന്ത്രിമാർക്ക് ആഡംബരങ്ങൾ ഉണ്ടാക്കാൻ പണമുണ്ട്, അതിനൊന്നും ഒരു കുറവുണ്ടാകാൻ പറ്റില്ല. പക്ഷേ വിവിധ വിധവകൾക്കും വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർക്കും അതുപോലെ തന്നെ വികലാംഗർക്കും അവർക്ക് പെൻഷൻ കൊടുക്കാൻ അവരുടെ കയ്യിൽ കാശില്ല. അപ്പോൾ സാമ്പത്തിക പ്രതിസന്ധിയാണ്. ഏഴ് മാസം കൊടുക്കാത്ത പെൻഷൻ ഇപ്പോൾ ഒരു മാസം കൊടുത്തിട്ട് അപ്പോൾ അതെന്താ കൈക്കൂലിയാണോ? ഒരു മാസം കൊടുത്ത് വോട്ട് നേടാമെന്നാണോ അതിരിക്കുന്നത്? ഒരു മാസത്തേക്ക് വോട്ടിന് വേണ്ടി ഒരു മാസത്തെ പെൻഷൻ, ഏഴ് മാസത്തെ പെൻഷൻ കൊടുക്കാൻ അത് കൊടുക്കാതെ ഒരു മാസത്തേക്ക് വോട്ടിന് വേണ്ടി പെൻഷൻ. ഇവർക്ക് കണ്ണ് ചോരയുണ്ടോ? ഞാൻ ആ സിദ്ധാർത്ഥൻ്റെ അമ്മയെ പോയി കാണാം. സഹോദരന്മാർ, സഹോദരൻ കത്തത്തിൽ നെഞ്ഞ് മരവിച്ചു പോയി, മനസ്സ് മരവിച്ചു പോയി പൂർണ്ണമായിട്ടും. മൂന്ന് ദിവസക്കാലം പച്ചവെള്ളം പോലും കുടിക്കാൻ കൊടുക്കാതെ അടിച്ചടിച്ചടിച്ച് ഒരു സ്വന്തം മകനെ കൊന്ന വാർത്തയറിഞ്ഞു നിൽക്കുന്ന ഒരു അമ്മയുടെ സങ്കടങ്ങൾ എത്ര പ്രാവശ്യം സിദ്ധാർത്ഥൻ ആ മൂന്ന് ദിവസത്തിനിടയിൽ അമ്മയെ ഓർത്ത് നിലവിളിച്ചിട്ടുണ്ടാകും. ഇതൊരു സിദ്ധാർത്ഥൻ്റെ അമ്മയുടെ മാത്രം കഥയല്ല. കേരളത്തിൽ അമ്മമാരുടെ കണ്ണീര് കൊണ്ട് നിറയുകയാണ്. ഒമ്പത് മാസക്കാലം മണിപ്പൂരിന്റെ മണ്ണ് കത്തുകയായിരുന്നു. സഹോദരിമാരെ നഗ്നരാക്കി കൊന്നൊടുക്കിയപ്പോഴും നൂറുകണക്കിന് ആളുകൾ മരിച്ചു വീണപ്പോഴും ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒരക്ഷരം മിണ്ടിയില്ല, ഒന്നങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കിയില്ല. ആ മോഡിയും സെക്രട്ടേറിയറ്റിന് തൊട്ടു മുമ്പിൽ നിൽക്കുന്ന സിദ്ധാർത്ഥൻ എന്ന് പറയുന്നൊരു കുട്ടി മരിച്ചിട്ട് വേദനയോട് നിൽക്കുന്ന ഒരു അമ്മയെ കാണാൻ പോകാത്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ തമ്മിൽ എന്ത് വ്യത്യാസമാണ് സുഹൃത്തുക്കളെ? രണ്ടുപേരുടെയും മുഖത്ത് അല്പസ്വല്പം വ്യത്യാസങ്ങളുണ്ടാകും. പക്ഷെ സൂക്ഷിച്ചു നോക്കിയാൽ അവിടെ രണ്ടുപേരുടെയും മനസ്സ് ചലിക്കുന്നത് ഒരേ ഭാഗത്ത് തന്നെയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് കേരളവും കേന്ദ്രവും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഒരു മാറ്റം അനിവാര്യമാണ്. നിങ്ങളുടെ എല്ലാം വിലയേറിയ വോട്ടവകാശം കൈപ്പത്തി ചിഹ്നത്തിൽ രേഖപ്പെടുത്തി വിജയിപ്പിക്കണം. ഒരു കാര്യം കൂടി ഞാൻ പറയാണ്, കായംകുളത്തെ എല്ലാ നേതാക്കന്മാരും ഇവിടെയുണ്ട്.
എല്ലാ പ്രവർത്തനവും അല്പസ്വല്പ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ കോൺഗ്രസിൽ ഏറ്റവും കൂടുതൽ അഭിപ്രായം അഭിപ്രായമുള്ള നാടാണ് കായംകുളം. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ അഭിപ്രായ വ്യത്യാസമുള്ള നാടാണ് കായംകുളം. നമുക്ക് തെരഞ്ഞെടുപ്പിലേക്ക് കാലത്തേക്ക് നമുക്കിതെല്ലാം ഒന്ന് മാറ്റി വെക്കാം അല്ലേ? അങ്ങനെയല്ലേ? ഇതെല്ലാം ഒന്ന് മാറ്റി വെക്കണം. ലക്ഷ്യം വലുതാണ്, വിശാലമാണ്. നമ്മുടെ നാടും നമ്മളും നിലനിൽക്കേണ്ട ഒരു തെരഞ്ഞെടുപ്പാണ്. കേരളം പോലും ഞങ്ങൾ പിടിച്ചെടുക്കുമെന്ന അഹങ്കാരവുമായിട്ട് ഗ്യാരണ്ടിയുമായിട്ട് ചിലർ വന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് കേരളത്തിൽ കാലുകുത്താൻ കഴിയില്ല എന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം നമുക്ക് ഈ തെരഞ്ഞെടുപ്പിലൂടെ ഉണ്ട്. അത് നമ്മൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. അപ്പം അതിനുവേണ്ടി നമുക്കിടയിലുള്ള താൽക്കാലിക വിഷമങ്ങളൊക്കെ നമുക്ക് മാറ്റണം. പിന്നെ ഒരു കാര്യവും കൂടെ ഞാൻ പറയാണ്, ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ, നിങ്ങളുടെ ഈ പദവിയിലൊക്കെ എന്നെ A I C C general secretary, സംഘടനാ ചുമതല, മന്ത്രി, കേന്ദ്രമന്ത്രി, ഇതൊക്കെ ആയതിൻ്റെ ഉത്തരവാദികൾ ആരാണെന്ന് ചോദിച്ചാൽ ഒരു സംശയവും വേണ്ട, അത് കായംകുളം ഉൾപ്പെടെയുള്ള ആലപ്പുഴക്കാരാണ്. അപ്പോൾ ഇതിനൊക്കെ അതുകൊണ്ടാണ് ഈ പ്രാവശ്യം മത്സരിക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ചില ഉത്തരവാദിത്തങ്ങളൊക്കെ നിർവഹിക്കേണ്ടി വരും, ഇടക്കിടക്ക് പോകേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഞാനായിട്ട് മാറുന്ന ഒരു സ്ഥാനാർത്ഥിയാവണം. നിങ്ങളെല്ലാവരും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി കെ സി വേണുഗോപാലായി മാറി ഇല്ലാത്ത ദിവസങ്ങളിൽ ആ പാകപ്പിഴ പരിഹരിക്കാൻ നിങ്ങൾ തയ്യാറാകണം, എൻ്റെ സാന്നിധ്യം തരിക തയ്യാറാകണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അത് കൈയടിക്കുന്നില്ലല്ലോ അത് കേട്ടിട്ട്. അപ്പോൾ നിങ്ങളത് ഏറ്റെടുക്കണം. ഞാൻ പരമാവധി പരിശ്രമിക്കും, ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാവും. ഈ അഞ്ചു കൊല്ലവും മനസ്സുകൊണ്ട് ഞാൻ വേറെ എവിടെയും പോയിട്ടില്ല, അത് ഇവിടെ തന്നെയായിരുന്നു ഏതാ ഘട്ടങ്ങളിലും. ഇനിയും ജീവിതത്തിൻ്റെ അവസാനം ഞാൻ പറയാറുണ്ട്, ഞാൻ പറഞ്ഞില്ലേ, എന്നെ ഞാനാക്കുന്നതിൽ, എന്നെ ഞാനെന്ന് പറയുന്ന ഈ രാഷ്ട്രീയ പ്രവർത്തനം ഈ രീതിയിൽ പരുവപ്പെടുത്തിയെടുക്കുന്നതിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ച നിങ്ങളോട് ഞാൻ തുറന്നു പറയുന്നു, ഞാൻ എല്ലായിടത്തും പറയുന്നു, ആവർത്തിക്കുന്നു, ജീവിതത്തിൻ്റെ അവസാനം അവസാന ശ്വാസം വലിക്കുന്നത് വരെ ഞാൻ ആലപ്പുഴയിലെ ജനങ്ങളുടെ വികാരങ്ങൾക്കോടൊപ്പം ഉണ്ടാക്കുന്നവരായിരിക്കും എന്ന് സംശയം വേണ്ട. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൻ്റെ യുദ്ധത്തിൽ നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി വിജയിപ്പിക്കാൻ സഹായിക്കണം എന്ന് കായംകുളത്തെ എൻ്റെ സഹോദരരുടെ സഹോദരി സഹോദരന്മാരുടെ വിനയപൂർവ്വം സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
നന്ദിയില്ലേ? അടുത്തതായി ഈ യോഗത്തിന് നന്ദി പറ സംസാരിച്ചു. ഈ നന്ദി ആശംസിക്കുന്നതിനായി നോർത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ടി സൈൻലാബ്ദീനെ ക്ഷണിക്കുന്നു. സൈൻലാബ്ദീൻ സൈൻലാബ്ദീനെ ക്ഷണിക്കുന്നു. സൈൻലാബ്ദീൻ നന്ദി പറയാനുണ്ട്.
പ്രിയങ്കരായ സഹപ്രവർത്തകരെ.